ഏറ്റുമാനൂരിൽ മക്കളോടൊപ്പം ജീവനൊടുക്കിയ ഷൈനി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിട്ടിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. ഷൈനിയും കുടുംബശ്രീ പ്രസിഡന്റുമായുള്ള ശബ്ദ സന്ദേശം ന്യൂസ് മലയാളത്തിന് കിട്ടി. കരിങ്കുന്നത്തെ കുടുംബശ്രീ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയില്ല എന്ന് ഷൈനിയുടെ ശബ്ദ സന്ദേശം. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പ അല്ലെന്നും ഭർത്താവ് പൈസ തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നും ഷൈനി. ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപ ഷൈനി ഇനി തിരിച്ചടയ്ക്കാനുണ്ട് എന്ന് കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു.
ഷൈനി രണ്ടു മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? ഞാൻ നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്.
ഇനി എന്താ ചെയ്യാ? നോബി എന്ന് തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് ഇവരോട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അങ്ങനെ. ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
ലോണിപ്പ തീ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ ഞ- നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നേ എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വരുമ്പോ എന്തായാലും പൈസ ആ, മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാനാ അവര് പറയുന്നത്.
അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയാ, എല്ലാം ശരിയാ ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ ഇത് വ- വരുമ്പോഴല്ലേ അവനത് ചിന്ത- അവനവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം, നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ഇത് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ എടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബീനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ ഇ- ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ വന്ന് കിട്ടിയിരുന്ന വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഉം, ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തപ്പം പോലീസുകാർ വിളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ആ.
ഇപ്പോൾ ഗോകുൽ രമേശാണ് കോട്ടയത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, ഷൈനി രണ്ട് മക്കളെയും കൂട്ടി റെയിൽപാളത്തിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത, അതിനു പിന്നാലെ വന്ന ദൃശ്യങ്ങൾ, ഇതെല്ലാം തന്നെ കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ വല്ലാതെ മുറിവേൽപ്പിച്ച ഒന്നായിരുന്നു. അതിന് പുറകെ പുറകെ വരുന്ന വാർത്തകളും എങ്ങനെയാണ് ഷൈനി ഇത്ര വലിയ കടുങ്കയിലേക്ക് പോയത് എന്നുള്ളതിന്റെ തെളിവുകളായി മാറുകയാണ്. ഇന്ന് ഈ പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖ തന്നെ, അത് കുടുംബത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി അവർ എടുത്ത വായ്പ, അതിൽ ആണ് തിരിച്ചടവ് മുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ മൊത്തം കാര്യങ്ങൾ, ഷൈനിയുടെ ആത്മഹത്യക്ക് കാരണക്കാരായ അവരുടെ വിവരങ്ങളാണിപ്പോൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. അതിൽ നോബിയുടെ കുടുംബാംഗങ്ങൾക്കുള്ള പങ്ക്, അതിനൊപ്പം നമ്മൾ പോലീസ് സംവിധാനത്തിന്റെ പിഴവിനെ കുറിച്ച് കൂടിയൊക്കെ പറയേണ്ടി വരും എന്ന് തോന്നുന്നു. ഇങ്ങനെയൊരു മൊത്തത്തിലുള്ള സംവിധാനങ്ങളുടെ പിഴവ് ഈ കുടുംബത്തിന്റെ ആത്മഹത്യയിലേക്ക്, ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിലേക്ക് വഴിതെളിച്ചു എന്ന് തന്നെയല്ലേ ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്? ഗോകുൽ.
ലക്ഷ്മി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം നമുക്ക് കരുതാനായിട്ട്. കാരണം ഈ മരിക്കുന്നതിന് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഭർത്താവ് നോബിയുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്ന സമയത്ത് ഷൈനി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഷൈനിയുടെ പേരിലല്ല, അല്ലെങ്കിൽ ഷൈനിയുടെ പേരിൽ എടുത്തിട്ടുള്ള ഒരു വായ്പ, കുടുംബശ്രീ വായ്പ, അതെങ്കിലും തിരിച്ചടയ്ക്കണമെന്ന് നോബിയോട് പറഞ്ഞിരുന്നു. പക്ഷേ നോബി അത് നിഷേധിച്ചതായിട്ട് മൊഴി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ആ വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നതുമാണ്. ആ വായ്പയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വായ്പയുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിലുള്ള കരിങ്കുന്നത്തെ ഒരു കുടുംബശ്രീ പ്രസിഡന്റുമായിട്ട് ഷൈനി ഫോണിൽ സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് ഷൈനിയോട് ആ കുടുംബശ്രീ പ്രസിഡന്റ് ലോണ് എടുത്ത ലോണ് തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഷൈനി പറയുന്നുണ്ട് തനിക്കതിന് നിവൃത്തിയില്ല, തൻ്റെ പേരിൽ എടുത്ത വായ്പയല്ല, ഭർത്താവിൻ്റെ പിതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് താൻ എടുത്തിട്ടുള്ളൊരു വായ്പ മാത്രമാണത്. അത് തിരിച്ചടയ്ക്കേണ്ട ഉത്തരവാദിത്തം നോബിക്കും നോബിയുടെ കുടുംബത്തിനുമാണ്. പക്ഷേ അവർ പൂർണ്ണമായിട്ടും അതിൽ കൈയൊഴിയുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുകയുണ്ടായത്. തന്നെ കൊണ്ട് ഇത്രയും തുക ഒരുമിച്ച് തിരിച്ചടയ്ക്കാൻ സാധിക്കില്ല എന്ന രീതിയിലുള്ള മറുപടി മറുപടിയാണ് ഷൈനിയുടെ ഭാഗത്തു നിന്നും ആ ഒരു ശബ്ദ സന്ദേശത്തിൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നത്. ഇനിയും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയോളം വായ്പയായിട്ട് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് ഉണ്ട് എന്നും നോബിയോട് ഈ കാര്യം പറയുമ്പോഴൊക്കെ നോബി അതിനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ്. വിവാഹമോചന കേസിൽ അതിൽ തീരുമാനമാകാതെ ഒരു പൈസ പോലും നോബിയുടെ ഭാഗത്തു നിന്നും തരില്ല എന്ന് അവർ കട്ടായം പറഞ്ഞിട്ടുണ്ട് എന്നും ഷൈനി ഈ വിഷയത്തിൽ ആ കുടുംബശ്രീ പ്രസിഡന്റിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് അത് തിരിച്ചടയ്ക്കാൻ ഏതെങ്കിലും വിധത്തിൽ തിരിച്ചടയ്ക്കാൻ നിർബന്ധിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ പ്രവർത്തകർ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഷൈനിക്കെതിരായിട്ട്. അങ്ങനെ പ്രസിഡന്റ് അടക്കം ഇടപെട്ടുകൊണ്ട് ഒരു നിശ്ചിത തുക തിരിച്ചടച്ചിട്ടുണ്ട്. ഇനിയും ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ കൂടി തിരിച്ചടയ്ക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് സൂചിപ്പിക്കുന്നത് ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ നോബിക്കും നോബിയുടെ കുടുംബത്തിനും അല്ലെങ്കിൽ അവർ നോബിയും നോബിയുടെ കുടുംബവും ഷൈനിക്ക് മേൽ എത്രത്തോളം ഇത്തരത്തിൽ മാനസികമായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ സാമ്പത്തികപരമായി പോലും വലിയ പീഡനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒപ്പം നോബി ഇത്തരത്തിൽ ഉപദ്രവിക്കുക മാത്രമല്ല, പല തവണയായിട്ട് ഫോണിൽ വിളിച്ചപ്പോൾ പോലും ഈ വിവാഹമോചന കേസിൽ നോട്ടീസ് തിരിച്ചയക്കുന്നതല്ലാതെ അത് സ്വീകരിക്കുന്നതിനോ അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കുന്നതിനോ സഹകരിച്ചിരുന്നില്ല. മാത്രമല്ല, ഈ മക്കളുടെ ചെലവിന് വേണ്ടി പണം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അതും നിഷേധിച്ചു. ഒപ്പം ഷൈനി നൽകിയിട്ടുള്ള സ്ത്രീധന തുകയും അതോടൊപ്പം തന്നെ സ്വർണവും അതെങ്കിലും തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതും തരാൻ സാധിക്കില്ല എന്നുള്ളൊരു കടുത്ത നിലപാട് നോബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതായിട്ടാണ് ആ ഷൈനിയും നോബിയും തമ്മിൽ സംസാരിച്ചിട്ടിരുന്ന ആ ഫോൺ സംഭാഷണത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ എല്ലാവിധത്തിലുമുള്ള ഒരു വലിയ ഉപദ്രവം അല്ലെങ്കിൽ വലിയ മാനസിക ശാരീരിക പീഡനം നോബിക്കും നോബിയുടെയും നോബിയുടെ കുടുംബത്തിന്റെയും ഭാഗത്തു നിന്നും ഷൈനി അനുഭവിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഷൈനിയുടെ ഫോണ് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. ഇതിൽ നിന്നും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിക്കുമെന്ന് തന്നെയാണ് Ettumanoor പോലീസ് അടക്കം നമ്മളോട് പ്രതീക്ഷ എന്ന രീതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ കോട്ടയത്ത് മള്ളിശ്ശേരി എന്ന് പറയുന്ന അവിടെ ഈ പള്ളിയുടെ അല്ലെങ്കിൽ പള്ളിയിലെ ഇടവക വിശ്വാസികൾ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ സഭയ്ക്കെതിരായിട്ട്, പ്രത്യേകിച്ച് ക്നാനായ സഭയ്ക്കെതിരായിട്ട് കൂടി ചില ആരോപണങ്ങൾ ഇപ്പോൾ ഇതിനോടനുബന്ധമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. കാരണം ഷൈനി ഈ ഒൻപത് മാസം ഷൈനിയുടെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. ഈ സമയം ഷൈനി ജീവിത ചെലവിന് വേണ്ടിയിട്ട് പല തരത്തിൽ ജോലികൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ സഭയുടെ തന്നെ ആ സ്ഥാപനങ്ങളിലൊക്കെ ജോലി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഷൈനി ബി എസ് സി നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ, സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ആശുപത്രികളിലൊക്കെ ജോലി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും ജോലി നൽകാനായിട്ട് സഭയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികൃതരോ തയ്യാറായിരുന്നില്ല. ഷൈനിയെ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ സഭയ്ക്കെതിരായിട്ട് കൂടിയുള്ള പ്രതിഷേധങ്ങൾ ഈ സമയത്ത് ഇതിനോടനുബന്ധമായിട്ട് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും പീഡനത്തിനും ഉപദ്രവത്തിനും പുറമെ ഇത്തരത്തിലുള്ള ചില സംഘർഷങ്ങൾക്കും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ തനിക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കടുത്ത അനുഭവങ്ങൾ കൂടി ഉണ്ടായതുകൊണ്ടാവാം ഒരുപക്ഷെ ഷൈനി മക്കളെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് തീരുമാനിച്ചത് എന്നുള്ളൊരു വിലയിരുത്തൽ നിലവിൽ പോലീസിനുണ്ട്. എന്തായാലും ഷൈനിയുടെ ആ ഫോൺ സംഭാഷണത്തിൽ അല്ലെങ്കിൽ ഫോണിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി ലഭിക്കുമ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. കേവലം നോബിയോ അല്ലെങ്കിൽ നോബിയുടെ കുടുംബക്കാരോ മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുറത്തുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ ഈ ആത്മഹത്യക്ക് പിന്നിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനുശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഈ കേസിൽ Ettumanoor പോലീസിന്റെ അന്വേഷണം വളരെ മികച്ച രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.
തീർച്ചയായും ഈ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വലിയ ഡൗറിയൊക്കെ കൊടുത്ത് കെട്ടിച്ച് അയച്ചതാണ്, ഇങ്ങനെ പെൺമക്കളെ ഇത്തരമിടങ്ങളിലേക്ക് കെട്ടിച്ചയക്കണമോ എന്നുള്ളത് കൂടി മാതാപിതാക്കൾ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം ആ വാർത്തയും ദൃശ്യങ്ങളും അത്രയധികം നമ്മുടെയൊക്കെ ഉള്ളുലയ്ക്കുന്ന ഒന്നായിരുന്നു. അതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും വരാനുണ്ട്. ഗോകുൽ രമേശാണ് കോട്ടയത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.